అరోహ
കന്നഡയല്ലേ ഭാഷ? എനിക്ക് വലിയ പിടുത്തമില്ല, ഞാൻ മലയാളവും. അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ എ ടു സെറ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിങ്ങനെ ഉച്ച ഉറക്കത്തിലിങ്ങനെയാണ് ഭക്ഷണമൊക്കെ കഴിച്ച് ഉച്ച ഇങ്ങനെ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ മയങ്ങി. എന്താ വെച്ചാൽ ഒന്നാമത് തിരക്കില്ല, ആരുമില്ല, എല്ലാവരും കടക്കാരൊക്കെ ശാന്തമായിരിക്കുകയാണ്. അപ്പോൾ ഒരു അച്ഛൻ നോക്കുമ്പോൾ റോഡിലിങ്ങനെ ഓരോ കടകളിലിങ്ങനെ കയറി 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 ഇങ്ങനെ ഇങ്ങനെ പോണു. അപ്പോൾ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ മുരുകൻ്റെ ഫോട്ടോസൊക്കെ ആ ഫ്രണ്ടിലുണ്ട്. അപ്പോൾ മനസ്സിലായ ഒരു മുരുക ഭക്തനാണ്. പൈസകളൊക്കെ ഓരോ കടകളിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് കിട്ടുന്നത് മേടിച്ചിട്ട് ആൾ മുരുകൻ്റെ അവിടേക്ക് പോകുന്ന ആളാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ശരി ഒരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ ചോദിക്കാൻ പോവുകയാണ്. ഓക്കെ
అరోహ.
അച്ഛാ, എവിടേക്ക്? പഴനിയാ? പഴനിക്കാ?
అవును.
എപ്പോൾ വർഷാവർഷം പോവുമാ?
పోం.
എവിടെ ഊറ്?
ఆంధ్ర ఆంధ్ర ఆంధ్ర.
എവിടെ? എങ്ക? ആന്ധ്രയാ?
అవును.
ആന്ധ്രയിൽ നിങ്ക?
ఎంగళ కాట్పాడు కాట్పాడు.
അപ്പൊ ഇന്ത ആന്ധ്രയിൽ നിന്ന് കേരളത്തിൽ വരാൻ കാരണം?
చాలా కష్టం వస్తాను ఉన్నాం పోతాం.
ആന്ധ്രയിലാണ് താമസം.
ఆంధ్రానికి తామసం వేళ ఆల్తూరు తామసం ఆల్తూరు.
ആലത്തൂരാ? ആലത്തൂർ താമസം. ആന്ധ്രയിൽ നിന്ന് എത്ര നാളാச்சு ഇങ്ങ വന്നിട്ട്? എത്ര നാളാച്ച്?
ఉన్నారు పది మంది మంది.
പതി പതിനഞ്ച് പതിനഞ്ച് വർഷം, പതിനഞ്ച് ദിവസം.
అదే ఏదో వస్తా పోతా ఉంటారు.
അപ്പോൾ ആന്ധ്രയിൽ നിന്ന് വന്ന് ഇവിടെ താമസിച്ചിട്ട് ഇവിടെ കുറെ അല്ലേ?
ఇలా ఏదో పోవాలి
പിന്നെ എങ്ങനെ? അല്ല, ആന്ധ്രയിൽ നിന്ന് ഇവിടെ വന്നിട്ട് എത്രയായി ചോദിക്കാ?
వస్తానన్నా అందరూ వచ్చే ఒక్కొక్కడు వస్తాడు వచ్చి అడుక్కుని పోతా ఉన్నారు స్వామి అంతే.
അങ്ങനെയാ? മലയാളം അറിയോ?
ఏ మలయాళీ ఇలా తెలుగు ఇలా ఇలా తెలుగు మాత్రమే.
അല്ല, ഭാഷ തെലുങ്ക് മാത്രമേ അറിയുള്ളൂ. തമിഴ് അറിയോ? തമിഴ് അറിയോ? തമിഴ് ഇല്ല.
ఇలా ఇది తమిళ స్వామి.
ആ സ്വാമി പഴനി സ്വാമി മുരുകൻ.
ప్రయాణిక
അപ്പോൾ ആന്ധ്രയിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഒന്ന് കറങ്ങി അടിച്ച് എല്ലാവിടെ നിന്നും കിട്ടുന്ന പൈസയൊക്കെ മേടിച്ച് അങ്ങനെ പഴനി പോവും. എല്ലാപ്പോഴും ഉള്ള പരിപാടിയാണോ?
పోతాం.
എല്ലാ എല്ലാ
ഒരു ഒരു మాసం ഒരു మాసం పోతాం.
ഒരു മാസം ഒരു മാസം വരും
ഒരു మాసం ഒരു మాసం పోయి మళ్ళీ వచ్చాం.
ഒരു
ఈ బుద్ధి వరకు వచ్చాం, ఇంకో ఊరికి పోతాం, ఇంకో ఊరికి పోతాం, ఇంకో అట్ట పోతాం.
അപ്പോൾ ഓരോ ഏരി പോവുമാ?
పోతాం.
അല്ല, ഓരോ മാസം ഓരോ മാസം ഓരോ ഏരി പോവോ?
పో పో పోయి వచ్చి దర్శనం చేసుకుని వచ్చేస్తాం.
പോവോ? അതെയാ. പഴനിക്ക് എല്ലാ മാസം പോവോ? അതോ വർഷത്തിൽ എത്ര പ്രാവശ്യം പോവും?
వచ్చేస్తాం రేపు పో, రేపు నెల.
അല്ല, വർഷത്തിൽ എത്ര പ്രാവശ്യം പോവും?
అది తెలుగు చాలు నాకు తెలుగు ఏమొచ్చామే.
അതല്ല, നമ്മ പഴനി മുരുകനല്ലേ, മലമൂള് പഴനി സ്വാമി.
పైన పైన స్వామి.
വർഷത്തേക്ക് ഒരു വർഷത്തേക്ക് എത്ര പ്രാവശ്യം പോവും?
బాగుంది. అవును, కావచ్చు దండిగా వస్తారు తెలుగు వాళ్ళు.
എത്ര പ്രാവശ്യം? ആ
హైదరాబాదు, విజయవాడ, గుంటూరు, తెనాలి, బాపట్ల, చీరాల అంతా ఎత్తా నాకు తెలుసు.
അതെ അതെ.
నువ్వు ఎత్తే నాకేం భయం లేదు.
ശബരിമല പോവോ? ശബരിമല പോവില്ല, പഴനി മാത്രം പോവുള്ളോ?
ఆ శివుని మీద బావ శివ బాల మరి మాత్రం ఎంతమంది ఎవరు వస్తారు మాకు నీ మా
വേറെ എവിടെയും പോവില്ലേ? നിങ്ങളുടെ ആന്ധ്രയിലെ ഏറ്റവും സൂപ്പർ അമ്പലം ഏതാണ്?
సూపర్ అంబలం అదే అదే వెంకటేశ్వర స్వామి,
ഏതാണ്?
సుబ్రహ్మణ్య స్వామి, వెంకటేశ్వర స్వామి.
സുബ്രഹ്മണ്യ സ്വാമി. അങ്ങ ആന്ധ്രയിൽ
అదే ఆంధ్ర వెంకటేశ్వర స్వామి.
ഈ സ്വാമി അങ്ങ് ഇരിക്കുതാ?
ఆమె తమిళనాడు ఏడు ఆయన అచ్చా ఆయన ఆంధ్ర ఆంధ్ర వెంకటేశ్వర స్వామి, వెంకటేశ్వరుడు వెంకటేశ్వరుడు స్వామి.
തമിഴ്നാട് അല്ല, ആന്ധ്രയിൽ ആന്ധ്രയിൽ ഏ സ്വാമി? വെങ്കടേശ്വര സ്വാമി. ആ അങ്ങനെയാ. എനിക്ക് തമിഴ് നിങ്ങളുടെ ഭാഷ എനിക്കും അറിയില്ല. ഒരു അച്ഛൻ വന്നിട്ട് മറ്റേ ആന്ധ്രയിലാണ് അച്ഛൻ്റെ സ്ഥലം എന്ന് പറഞ്ഞത്. അച്ഛൻ വന്നിട്ട് ഇവിടെ വന്ന് ആലത്തൂർ വരും. ആലത്തൂർ വന്ന് കുറച്ച് നാളിരുന്ന് പത്ത് പതിനഞ്ച് ദിവസം വന്ന്, പതിനഞ്ച് ദിവസമല്ലേ പറഞ്ഞത്? പതിനഞ്ച് ദിവസമല്ലേ പറഞ്ഞത്? ആലത്തൂർ ആലത്തൂർ പതിനഞ്ച് ദിവസം.
ఆల్తులే తామసం
ഏ പതിനഞ്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ?
అలా వర్షమిల్ల.
പതിനഞ്ച് വർഷം, പതിനഞ്ച് ദിവസം. ആ പതിനഞ്ച് ദിവസമായി വന്നിട്ട് ഇവിടെ വന്നിരുന്ന് ഈ ഏരിയയിലുള്ള അവിടെയൊക്കെ എല്ലാ കടകളിലൊക്കെ പോയി കുറച്ച് കിട്ടുന്ന പൈസയൊക്കെ മേടിച്ച് പോയി അവർ പഴനി അമ്പലത്തിലേക്ക് പോകുന്നാണ് പറയണത്. ഒരു വർഷത്തിൽ എത്ര പ്രാവശ്യം പോകുന്നാ പറഞ്ഞേ? ഒരു വാരത്ത് ഒരു ഏഴോ ഒന്നും അറിയില്ല. എനിക്കും ആള് കന്നഡ, എനിക്ക് മലയാളം, ഒരു പിടുത്തം രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. ഒരു വർഷം, ഒരു വർഷത്തേക്ക് പഴനിക്ക് എത്ര പ്രാവശ്യം പോവും?
ఇది మేము వర్షాలు నెలకు వస్తూ పది మాసం అనుకో, మాసం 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 పో.
മാസം മാസം പോവോ? മാസം മാസം പോവോ? മാസം മാസം പഴനിക്ക് പോകുന്നാണ് ആള് പറയണത്. നമുക്ക് വലിയ ഒരു ഇതൊന്നുമില്ല, ആൾക്കും വലിയ ക്ലിയർ ഇല്ല.
అదే
ആൾക്കും ആള് പറയുന്ന കന്നഡയാണ്. കന്നഡയല്ലേ ഭാഷ?
తెలుగు.
തെലുങ്കു. തെലുങ്കു ഭാഷ എനിക്ക് വലിയ പിടുത്തമില്ല. ഞാൻ മലയാളവും, ആ മലയാളവും ആൾക്കും അറിയില്ല, ആളുടെ തെലുങ്കു എനിക്കും അറിയില്ല. അപ്പോൾ ആളിങ്ങനെ നോക്കുമ്പോൾ ഓരോ കടകളിലൊക്കെ കയറിയിട്ട് ഇങ്ങനെ പൈസ നമ്മുടെ മുരുകൻ്റെ ഫോട്ടോസൊക്കെ വെച്ചിട്ട് പൈസയൊക്കെ ഓരോരോടെ പോയി മേടിക്കുക. അപ്പോൾ ചോദിച്ചപ്പോഴാണ് ആൾ പറഞ്ഞത് ഞങ്ങൾ കന്നഡയാണ്, മാസം മാസം പഴനിക്ക് പോകുമെന്ന് പറയുന്നത്. അപ്പോൾ ആളുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ആൾ ഇത്ര നേരം പറഞ്ഞത് ആളുടെ വിശേഷങ്ങൾ.
పోయొచ్చాం.
Okay okay.